നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പ്രാദേശിക നേതാവില്ലെങ്കിൽ പിന്നെ നിതീഷ് കുമാറിന് എങ്ങനെയാണ് ബീഹാർ രാഷ്ട്രീയത്തിൽ നിന്ന് പിഴയ്ക്കാൻ പറ്റുന്നത്? ഇല്ല, അതിനെ സമ്മതിക്കാതെ ഐക്യ ജനതാദളിൽ നിന്നും കൂട്ടം കൂട്ടമായി ആളുകൾ ജൻ സൂരജ് പാർട്ടിയിലേക്ക് ഒഴുകുകയാണ്. പ്രശാന്ത് കിഷോർ ആ പാർട്ടി ഔദ്യോഗികമായി ലോഞ്ച് ചെയ്തിട്ട് കേവലം ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നിരവധിയായ ഐക്യ ജനതാദൾ അംഗങ്ങളാണ് ആ പാർട്ടിയിൽ ഇനി ഒരു നീതിയും ന്യായവും നടപ്പിലാക്കാൻ കഴിയില്ല, ഉൾപാർട്ടി ജനാധിപത്യം അവസാനിച്ചിരിക്കുന്നു, നിതീഷിന് തോന്നും വിധത്തിൽ മാറ്റാനും വസ്ത്രം മാറുന്നതുപോലെ മുന്നണി ഉപേക്ഷിക്കാനും ഞങ്ങളെ കിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞ് ജൻസൂരജ് പാർട്ടിയിലേക്ക് ഒഴുകുകയാണ്. വാസ്തവത്തിൽ ഇത് തന്നെയായിരുന്നു പ്രശാന്ത് കിഷോർ ടാർഗറ്റ് ചെയ്തത്. JDUവിനെ തകർക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ നീക്കം. അതല്ലാതെ RJDക്കെതിരെ അല്ല അദ്ദേഹത്തിൻ്റെ പോരാട്ടം. വാസ്തവത്തിൽ JDUവിനെ എല്ലാ രീതിയിലും തകർത്തെറിയുക, അതായിരുന്നു പ്രശാന്ത് കിഷോറിൻ്റെ ലക്ഷ്യവും. അദ്ദേഹത്തിനെ ഐക്യ ജനതാദൾ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും പുറത്താക്കി നിതീഷ് കുമാർ പാർട്ടിക്കുള്ളിൽ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവാണെന്ന് പ്രഖ്യാപിച്ച കാലം മുതൽ തന്നെ പ്രശാന്ത് കിഷോർ ഓങ്ങി വെച്ചിരിക്കുകയായിരുന്നു. 2015 ആകപ്പാടെ നാണം കെട്ട് നിന്ന നിതീഷ് കുമാറിനെ ഒരു കൈസഹായം നൽകിയത് വാസ്തവത്തിൽ പ്രശാന്ത് കിഷോറാണ്. അന്ന് പ്രശാന്ത് കിഷോറിൻ്റെ പല തന്ത്രങ്ങളും വർക്കൗട്ടായി. അതിൻ്റെ ഭാഗമായാണ് മഹാഗഡ്ബന്ധൻ അധികാരത്തിലേക്ക് വന്നത്. അന്ന് ബീഹാറിൽ 2015 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 178 സീറ്റുകളാണ് മഹാഗഡ്ബന്ധൻ സംയുക്തമായി നേടിയെടുത്തത്. 27 സീറ്റ് കോൺഗ്രസും 80 സീറ്റ് RJDയും 71 സീറ്റ് ഐക്യ ജനതാദളും എന്നിങ്ങനെയായിരുന്നു അന്നത്തെ കണക്ക്. എന്നാൽ 2020 വീണ്ടും ഐക്യ ജനതാദൾ BJPയുടെ തൊഴുത്തിലേക്കെത്തി. പിന്നെയും മഹാഗഡ്ബന്ധനുമായി സഹകരിച്ചു ഇടക്കാലത്ത്. പിന്നെ വീണ്ടും ഒരു നാണവും മാനവും ഇല്ലാതെ BJPയോട് സഹകരിക്കാൻ ചെല്ലുന്നു. ഇങ്ങനെ വെച്ചടി വെച്ചടി പാർട്ടി മാറുന്ന ആൾക്ക് എന്ത് ഐഡിയോളജി, എന്ത് പ്രത്യയശാസ്ത്രം? ഇങ്ങനെയുള്ള വ്യക്തികളെ എങ്ങനെയാണ് കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കഴിയുക? പ്രശാന്ത് കിഷോർ അതുകൊണ്ട് തന്നെ കൃത്യമായി പറയുന്നു, ഈ നിതീഷിനെ കൃത്യമായും രാഷ്ട്രീയപരമായി അദ്ദേഹത്തിൻ്റെ ഗിമിക്സുകളെ അവസാനിപ്പിക്കേണ്ട കാലമായി കഴിഞ്ഞിരിക്കുന്നു. BJP ഇപ്പോൾ ദേശീയ തലത്തിൽ ഭരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ കനിവ് കൊണ്ടാണ് എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. വാസ്തവത്തിൽ ഐക്യജനതാദളിലെ MP മാർ വേണമെങ്കിലും രാജിവെക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. തനിക്ക് വ്യക്തിപരമായി അടുപ്പമുള്ള നിരവധി MP മാരുണ്ട്. അവർ ഏത് നിമിഷവും കൂറുമാറാം. അങ്ങനെ വന്നാൽ ഐക്യജനതാദളിൽ തന്നെ വലിയ സ്പ്ലിറ്റ് ഉണ്ടാകും. ആ നിമിഷം നിതീഷ് കുമാറിന് ഇരുട്ടടി ഉണ്ടാകും. നിതീഷ് കുമാറിൻ്റെ ഭരണം അവസാനിക്കാൻ പോവുകയാണ് എല്ലാ അർത്ഥത്തിലും. അത് BJPക്ക് ദേശീയ തലത്തിലും തിരിച്ചടി ഉണ്ടാക്കും. ഞാൻ ഈ പറഞ്ഞത് വേണമെങ്കിൽ എഴുതി വെച്ചോളൂ എന്നാണ് പ്രശാന്ത് കിഷോർ പറഞ്ഞിരിക്കുന്നത്. നിരവധിയായ ഐക്യ ജനതാദൾ നേതാക്കൾ ഇതിനോടകം തന്നെ പ്രശാന്ത് കിഷോറുമായി സഹകരിച്ച് തുടങ്ങിയിരിക്കുകയാണ്. അതിൽ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ, അതായത് IFS ഉദ്യോഗസ്ഥരായ വ്യക്തികൾ വരെ ഇതിനകത്തുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ജൻസുരക്ഷാ പാർട്ടിയുടെ ഏറ്റവും വലിയ മോട്ടീവ് എന്നത് ഐക്യ ജനതാദളിൻ്റെ പതനം തന്നെയാണ്. പവൻ വർമ്മയും മനോജ് ഭാരതിയും ദേവേന്ദ്ര പ്രസാദ് യാദവും അതുതന്നെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. 3000 കിലോമീറ്റർ അല്ല, വേണ്ടി വന്നാൽ ബീഹാറിൽ ഇനിയും പ്രചരണം നടത്തും. ബീഹാറിൽ JDU തകരണം, എന്നാലേ അവിടെ ജനങ്ങൾക്ക് നീതി ലഭിക്കൂ എന്നാണ് പ്രശാന്ത് കിഷോറിൻ്റെ ഡയലോഗ്.